മാങ്കുളം കുടുംബാരോഗ്യ കേന്ദ്രം ഇ ഹെൽത്ത് സംവിധാനത്തിലേക്ക് മാറുന്നു. ഇ ഹെൽത്ത് സംവിധാനം നിലവിൽ വരുന്നതോടെ ആശുപത്രിയിൽ വരുന്ന രോഗികളുടെ ആരോഗ്യ വിവരങ്ങൾ ഓൺലൈനായി സൂക്ഷിക്കുകയും കാർഡിലെ ബാർകോഡ് സ്കാൻ ചെയ്യുമ്പോൾ ഡോക്ടർക്ക് എളുപ്പത്തിൽ ഈ വിവരങ്ങൾ ലഭ്യമാവുകയും ചികിത്സ കൂടുതൽ കാര്യക്ഷമമാകുകയും ചെയ്യും. ദിവസവും നിരവധി ആളുകൾ ചികിത്സ തേടിയെത്തുന്ന ചികിത്സാലയമാണ് മാങ്കുളം കുടുംബാരോഗ്യ കേന്ദ്രം.
ആദിവാസി ഇടങ്ങളിൽ നിന്നും തോട്ടം മേഖലയിൽ നിന്നുമൊക്കെയുള്ള നിരവധി ആളുകൾ ദിവസവും ചികിത്സ തേടിയെത്തുന്ന ചികിത്സാലയമാണ് മാങ്കുളം കുടുംബാരോഗ്യ കേന്ദ്രം. കേന്ദ്രത്തിൽ ചികിത്സ തേടിയെത്തുന്നവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട ചികിത്സ ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ടാണ് മാങ്കുളം കുടുംബാരോഗ്യ കേന്ദ്രം ഇ ഹെൽത്ത് സംവിധാനത്തിലേക്ക് മാറുന്നത്. ആദ്യഘട്ടമായി ഏകീകൃത ആരോഗ്യ തിരിച്ചറിയൽ കാർഡിന്റെ വിതരണോദ്ഘാടനം അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ നിർവഹിച്ചു. മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീത ആനന്ദൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനോജ് കുര്യൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല രാധാകൃഷ്ണൻ, വാർഡ് മെമ്പർമാരായ സുധാകരൻ എ കെ, വിനീത സജീവൻ, സവിത റോയി, കുടുംബശ്രീ ചെയർപേഴ്സൺ ബിന്ദു ജനാർദ്ദനൻ, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അർജുൻ സാബു എന്നിവർ സംസാരിച്ചു. ഇ ഹെൽത്ത് സംവിധാനം നിലവിൽ വരുന്നതോടെ ആശുപത്രിയിൽ വരുന്ന രോഗികളുടെ ആരോഗ്യ വിവരങ്ങൾ ഓൺലൈനായി സൂക്ഷിക്കുകയും കാർഡിലെ ബാർകോഡ് സ്കാൻ ചെയ്യുമ്പോൾ ഡോക്ടർക്ക് എളുപ്പത്തിൽ ഈ വിവരങ്ങൾ ലഭ്യമാകുകയും ചികിത്സ കൂടുതൽ കാര്യക്ഷമമാവുകയും ചെയ്യും. News bureau, Adimali.